ഹലോ, എല്ലാവരും സുഖല്ലേ? തൽക്കാലം ഞാൻ വോയിസ് ഓവറിലൂടെ ഇൻട്രോ പറയുകയാണേ, ഒന്നും വിചാരിക്കല്ലേ കേട്ടോ. ഒറ്റപ്പാലം വരെയൊക്കെ ഒന്ന് പോയിട്ട് പിന്നെ ഞങ്ങൾ shoranur. shoranur റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള അപ്സര റെസ്റ്റോറൻറ്റിൽ breakfast ഇന് നിർത്തണമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ തോന്നി നമുക്ക് Vadanamkurussi പോയിട്ടാവാം breakfast. ഇപ്പോൾ തൽക്കാലം വ്ളോഗിങ്ങിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ബാക്കിലിരിക്കുന്ന അച്ഛനെ ഏൽപ്പിച്ചു. നമ്മുടെ സുഹൃത്ത് അപ്പുവിൻ്റെ സഹായത്തോടു കൂടി രാവിലെ ആറര മുതൽ ഒമ്പത് മണി വരെ ഡെയിലി റോഡ് പ്രാക്ടീസ് ഉണ്ട് car ഡ്രൈവിങ്ങിൻ്റെ. അപ്പോൾ ഇന്നത്തെ പരിപാടി തീരാറായി. അപ്പോൾ breakfast കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് പാർസൽ വാങ്ങിയിട്ടും പോവാലോ. ഇത് സ്ലോ മോഷനിൽ കാറിൽ നിന്ന് ഇറങ്ങുന്ന ഇൻട്രോ ഒന്നും അല്ല കേട്ടോ, പുറത്ത് നല്ല വെയിൽ. ഞാൻ രാവിലെ ഒരു കാലിച്ചായയും കുടിച്ച് ഇറങ്ങിയതാ. പിന്നെ ഞാനൊരു മൂന്ന് കിലോ തടി കുറച്ചു കേട്ടോ, അതിനെക്കുറിച്ച് പിന്നെ പറയാം. ഇപ്പം നമ്മളുള്ളത് അമൃതം നമ്പൂതിരീസിലാണേ.
ആവശ്യം നല്ലൊരു വണ്ടിയോട്ടം നടത്തി ഇന്ന് രാവിലെ ഏഴ് മണിക്ക് പോയതാണ്, ഒറ്റപ്പാലം വരെയൊക്കെ പോയി. അതിനുശേഷം ഇപ്പം നമ്മൾ തിരിച്ച് വീണ്ടും നമ്മുടെ Vadanamkurussi യിൽ എത്തിയിരിക്കുകയാണ് breakfast കഴിക്കാൻ. അപ്പോൾ നമ്മുടെ പഴയ നമ്പൂതിരി ഉണ്ടല്ലോ, നമ്മൾ കുറേ വീഡിയോസിൽ നമ്പൂതിരീസ് ഹോട്ടലിൻ്റെ സദ്യയും breakfast ഉം ഒക്കെ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ Vadanamkurussi യിലുള്ള നമ്പൂതിരീസ് അന്ന് ഓണർ മാറിയിട്ടുണ്ട്. ഇനി മുതൽ അത് അമൃതം നമ്പൂതിരിയാണ്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഒമ്പതിനാണ് ഈ അമൃതം നമ്പൂതിരി ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്, പ്യുവർ വെജിറ്റേറിയൻ. അപ്പോൾ ഇന്നത്തെ breakfast ഇവിടുന്ന് ആക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ ഈ വ്ളോഗിങ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് എൻ്റെ ബന്ധുക്കളും പിന്നെ കുറച്ച് നാട്ടുകാരൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത് ഈ നമ്പൂതിരി ഹോട്ടലിലെ വ്ളോഗ് എടുത്ത് തുടങ്ങിയ മുതലാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അപ്പോൾ എന്നോടൊപ്പം ഇന്ന് അച്ഛനും അപ്പുവും ഉണ്ട്. അവരൊക്കെ മസാല ദോശയുടെ ആൾക്കാരാണ്. ഞാൻ പിന്നെ ഓർഡർ ചെയ്തത് നമ്മുടെ നെയ് റോസ്റ്റ്. എനിക്കങ്ങനെ ഒരു രണ്ട് ഓപ്ഷൻ തന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും നെയ് റോസ്റ്റിലേക്കേ പോവുള്ളൂ. മസാല ദോശയോട് എനിക്ക് ഒരു വിരോധവും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനൊരു എക്സ്ട്രാ വടയും പറഞ്ഞു. സംഭവം റോസ്റ്റ് വാങ്ങുമ്പോൾ ഉഴുന്നുവട കൂടെ വരുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ലെങ്കിൽ പോലും ഉഴുന്നുവട ഇല്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെ തോന്നും. അതുകൊണ്ട് തന്നെ ഒരു വടയാവാം. കൂടെ നമുക്ക് തേങ്ങാ ചട്നിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ ഉള്ളിച്ചമ്മന്തിക്ക് പകരം മറ്റേ ചട്നിപ്പൊടിയും എണ്ണയിൽ ചാലിച്ചിട്ടുള്ളൊരു ഐറ്റം. ഇങ്ങനെ വള വളാ സംസാരിക്കാണ്ട് ആ നെയ് റോസ്റ്റിൻ്റെ ഫസ്റ്റ് പീസ് എടുത്തിട്ടേ ആ തേങ്ങാ ചട്നിയിൽ ഡിപ്പ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിക്കാം നമുക്ക്.
ഇന്നിപ്പോൾ രാവിലെ breakfast ചെറിയ കുഴപ്പമില്ലായിരുന്നു. shoranur ഇഡ്ഡലി അടിയിലുണ്ട് ചായ അത് കുഴപ്പമില്ല.
റോസ്റ്റ് കൊള്ളാം, നല്ല മൊരിഞ്ഞിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നെയ്യൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉഴുന്നുവട അറ്റാക്ക് ചെയ്യാം. ഒരു പാവം പിടിച്ച ഉഴുന്നുവട, തണുത്തിരിക്കുന്നു, ജീവനില്ല അതിന്. തൽക്കാലം നമുക്ക് അവനെ നമുക്ക് ഈ പറയുന്ന തേങ്ങാ ചട്നിയിലൊന്നിട്ടിട്ടേ ജീവൻ വെപ്പിക്കാൻ പറ്റുമോ നോക്കാം. അതത്ര ശരിയായില്ല. എന്തായാലും ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്കുള്ളൊരു മസാല ദോശ പാർസലും വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഫുഡ് കൊള്ളാമല്ലേ?
ഫുഡ് നല്ലതുണ്ടോ? നല്ലതുണ്ട്, നന്നായിട്ടൊക്കെ ഉണ്ട്.
നല്ല ഫുഡ്. അന്നത്തെ പഴയൊരു തന്നെ ഉണ്ട് ഇപ്പോൾ.
മെയിൻറ്റെയിൻ പണ്ടത്തെ നമ്പൂതിരി കുറേ കഴിഞ്ഞപ്പോൾ ഇച്ചിരി മോശമായിരുന്നു. പിന്നിപ്പോൾ തുടക്കം കുഴപ്പമില്ല.
ഇവരുടെ ഡീറ്റെയിൽസും അതുപോലെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇവിടുത്തെ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം, നല്ലോണം പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗുരുവായൂർക്കോ അല്ലെങ്കിൽ Pattambi പെരിന്തൽമണ്ണയൊക്കെ പോകുന്ന ആളുകൾക്ക് ടൗൺ എത്തുന്നതിന് മുന്നേ തന്നെ വണ്ടിയൊക്കെ നന്നായി പാർക്ക് ചെയ്ത് ഭക്ഷണം കഴിച്ച് പോവാം.
അപ്പോൾ നല്ല ഫുഡാണ്. നമ്മുടെ സ്ഥിരം നെയ് റോസ്റ്റ്. നെയ് റോസ്റ്റ് കഴിച്ച് ഇറങ്ങി. വലിയ വിശപ്പുണ്ടായില്ലേക്ക്, അതുകൊണ്ട് ഒരു നെയ് റോസ്റ്റിലും ഒരു വടയിലും ഒതുക്കി. നമുക്ക് ഒരു തവണ ഇവിടുന്ന് സദ്യ വാങ്ങണം. അപ്പോൾ ഇവരിപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. ഇനി നമുക്ക് തിരിച്ചു പോവാം.
തിരിച്ച് വീടെത്തിയപ്പോഴാണ് ഇന്ത്യ ബംഗ്ലാദേശ് ക്രിക്കറ്റ് മാച്ചുള്ള കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ കുറച്ച് നേരം ക്രിക്കറ്റൊക്കെ കണ്ട് വെറുതെ ഇരിക്കട്ടെ, അതിൻ്റെ ഒരു സുഖമൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരാം.
ഗായ്സ്, വീഡിയോയിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും സംഭവം നടന്നു കഴിഞ്ഞാൽ വരാമെന്ന് പറഞ്ഞ ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഫ്രണ്ട്സ്. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം. ആ മൂന്ന് കാരണം വേറൊന്നും കൊണ്ടല്ല, ഒന്നും തന്നെ നടന്നില്ല ഈ മൂന്ന് ദിവസം. രാവിലെ എണീക്കുന്നു, ഡ്രൈവിങ്ങിന് പോകുന്നു, അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു, വർക്ക് ചെയ്യുന്നു, ഉറങ്ങുന്നു, ഇത്രമാത്രം. വേറൊന്നും തന്നെ നടന്നില്ല. പിന്നെ ഡ്രൈവിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം അത്യാവശ്യം കുറച്ച് കോൺഫിഡൻ്റ് ആയിട്ടൊക്കെ വണ്ടി ഓടിക്കാൻ പഠിച്ചു, നമ്മുടെ സുഹൃത്ത് അപ്പുവിൻ്റെ സഹായത്തോടു കൂടി. അപ്പോൾ ഞാൻ കുറേ ഹാപ്പിയാണ് ഇപ്പോൾ, കുറച്ച് കോൺഫിഡൻ്റ് ആണ്. സോ അതൊക്കെയാണ് സന്തോഷം. ഞങ്ങൾക്ക് തോന്നാം ഈ മുപ്പതാം വയസ്സിൽ വണ്ടി വാങ്ങി, ഒരു വണ്ടിയൊക്കെ വാങ്ങി എന്തോ ഓടിക്കാൻ പഠിച്ചപ്പോൾ ഇതൊന്നും വലിയ സംഭവമാണോ എന്ന് തോന്നാം നിങ്ങൾ പല ചിലർക്കെങ്കിലും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവം തന്നെയാണ്. പഠിക്കില്ല എന്ന് വിചാരിച്ചൊരു സംഭവം കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും പഠിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അതൊന്ന് വേറെയാണ്. പേടിയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പേടി കാരണം അങ്ങനെ നീട്ടി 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 കൊണ്ടുപോയ ഒരു സംഭവമാണ് അത്. ദൈവത്തിൻ്റെ സഹായത്തോടു കൂടിയും പിന്നെ കുറച്ചൊക്കെ ലക്ക് ഫാക്ടറോട് കൂടിയും പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടിയും ഒക്കെ കുറച്ച് കുറച്ചായിട്ട് പഠിക്കുന്നുണ്ട്. നമ്മൾ ഓവർ കോൺഫിഡൻ്റ് ആവാൻ പാടില്ലല്ലോ. അപ്പോൾ പകൽ ഓടിച്ചു നോക്കി, ഇനിയിപ്പോൾ രാത്രി സമയങ്ങളിലും കൂടി ഒന്ന് ഒന്ന് ഓടിച്ചു നോക്കണം. ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം രാത്രി ഓടിക്കണം, അതാണ് പരിപാടി. കാരണം പകൽ ഓടിക്കാൻ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിലും ആ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും. പക്ഷേ രാത്രി ഓടിപ്പിക്കുന്ന കാര്യം പല ഡ്രൈവിംഗ് സ്കൂളുകാരും പഠിപ്പിക്കുന്നില്ല. പക്ഷെ നമുക്ക് മെയിനായിട്ട് ചാലഞ്ച് വരുന്ന അവിടെയാണ്, ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അതിലേക്കൊക്കെ പിന്നെ പോവാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എൻ്റെ ഡ്രസ്സ് കണ്ടോ ഗൈസ്, நம்ம நண்பர் ரவி மாதிரி ட்ரெஸ் பண்ணியிருக்கீங்க ഗൈസ്. ഇത് ഇതാരോ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ അല്ലേ, ആരായിരിക്കും?
ஒவ்வொரு ஃபங்க்ஷனுக்கும் போராக ட்ரெஸ் பண்ணிட்டு போகிற, இந்த வாட்டி கொஞ்சம் ஏதாவது சூட்டு கிட்டு போட்டு போகலாம், ட்ரை பண்ணலாம் அப்படின்னாங்க. சரி ஓகே ட்ரை பண்ணலாம். சரி நம்ம நம் நண்பர் ajith மாதிரி ட்ரெஸ் பண்ணிட்டு போகலாம்.
അതെ ഗൈസ്, നമ്മുടെ വിജയണ്ണൻ പറഞ്ഞതാണ് നമ്മുടെ ajith അണ്ണനെ കുറിച്ച്. അപ്പോൾ നമ്മ നൻപർ രവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കാര്യം പറയണല്ലോ. പുള്ളിക്കാരൻ എന്നെ ഇപ്പോൾ കൺവിൻസിങ് സ്റ്റാറാക്കി മാറ്റിയിട്ടുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ നിന്ന് മനസ്സിലാവും. കൺവിൻസിങ് സ്റ്റാർ ആണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. സുരേഷ് കൃഷ്ണ അവൻ എന്നെ അതാക്കി മാറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതൊരു വെറൈറ്റി വീഡിയോ ആയിരിക്കും നമ്മുടെ ചാനലിൽ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലം നമ്മുടെ ഓടിൻ്റെ മേലെയാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ ഓടിൻ്റെ മേലെയാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വാടാനാംകുറിശ്ശിയുടെ ചില പച്ചപ്പ് നിറഞ്ഞ ഭാഗങ്ങൾ ഒക്കെ ഒന്ന് കാണാൻ പറ്റും. നമുക്കൊന്ന് കണ്ടാലോ? ഒരു സിനിമയിൽ നമ്മുടെ രഞ്ജി പണിക്കർ പറയുന്ന പോലെ നല്ല പച്ചപ്പും ഹരിതാഭയും ഒക്കെ നിറഞ്ഞ ഒരു ഗ്രാമം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഈ ഒരു കുട്ടി വീഡിയോ, ഈ ഒരു കുട്ടി തട്ടിക്കൂട്ട് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം കണ്ടന്റുകളോടുകൂടിയുള്ള ഒരു വലിയ വീഡിയോയുമായി നമുക്ക് ഉടനെ വരാം. അതുവരേക്കും signing out from Arjun. Thanks for watching.
നീർനിലാവിൻ പൂമഴ അനുരാഗലോലയാമിനി ഇതു ഹൃദയം.